Hello, welcome back to my channel. അപ്പോൾ ഞാൻ യൂട്യൂബിൽ നിന്ന് എന്താ പറയുക, പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും ഒരുപാട് കമൻസൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇത്രയും ആൾക്കാർക്ക് നമ്മളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഈ വീഡിയോക്ക് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് പറയുമ്പോൾ ഒരു ലൈക്കും ചെയ്യുക, എത്ര കമൻറ്റ് ഇടാൻ പറ്റുമോ അത്രയും കമൻറ്റും തരിക. അത് വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് കമൻറ്റൊക്കെ ഇട്ട് തുടങ്ങാം. അതേപോലെ ഇതേപോലത്തെ കണ്ടൻറ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് മാക്സിമം ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്ന് നമ്മളെ ഡെലിവറി കഴിഞ്ഞിട്ട് 100-ാമത്തെ ദിവസമാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സ്കിൻ കെയറൊക്കെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ഡേയ്സായി. അപ്പോൾ ഞാനതൊക്കെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. കാരണം നമ്മളെപ്പോലെ ഡെലിവറി കഴിഞ്ഞിട്ട് സ്കിൻ കെയറൊക്കെ മറന്നുപോയ ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലായിക്കോട്ടെ എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. നമ്മൾ ലൈഫ് ഇപ്പോൾ ഫുള്ള് baby ക്ക് ചുറ്റും കറങ്ങായതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ അങ്ങനെ ശ്രദ്ധിക്കാണ്ട് മറന്നു പോകുമല്ലോ. അപ്പോൾ രാവിലത്തെ ഹറിബറിയൊക്കെ കഴിഞ്ഞ് മോളെ ഞാൻ കൊണ്ടുപോയി ഉറക്കി. എല്ലാവരും ഒരു 5:30 5:45 എണീക്കും കേട്ടോ പൊതുവേ. അപ്പോൾ ഓളെ കൊണ്ടുപോയി ഉറക്കി, ഇക്കയും ഫിസുമൊക്കെ പോയി. അങ്ങനെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇന്ന് പുട്ടായതുകൊണ്ട് ഇക്കതിനും അതിൻ്റെ ആൾ. അപ്പോൾ എനിക്ക് ആ പുട്ട് തീരെ ഇഷ്ടമല്ല. അപ്പോൾ മടുപ്പായിട്ടോ പുട്ട് എന്നും കണ്ട് കണ്ട് എനിക്ക് മടുത്തു. ഞാൻ അങ്ങനെ കഴിക്കലേ ഇല്ല. എനിക്ക് റാഗി കഴിക്കാൻ വിചാരിച്ചു. യൂട്യൂബിൽ ആ ഒരു തലേന്ന് എടുത്തൊരു ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്യാൻ. അതൊക്കെ ചെയ്ത് കുറച്ച് മീ ടൈമൊക്കെ എടുത്തപ്പോഴേക്ക് ഇത് അവൾ എണീറ്റു. 9:30 ആയിട്ടോ. അപ്പോഴേക്ക് 3 മണിക്കൂർ, 2-3 മണിക്കൂറൊക്കെയാണ് രാവിലത്തെ ഉറക്കത്തിൻ്റെ ഒരു ഡ്യൂറേഷൻ ഉണ്ടാവുക. അപ്പോൾ ഞെളിവിരി കൊള്ളാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആ റാഗി അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വന്ന് നോക്കിയതായിരുന്നു. ഈ സമയമാകുമ്പോഴാണ് ഇവിടെ മീൻ വണ്ടി പോകുന്നത്, സ്കൂൾ വണ്ടി പോകുന്നത്, അങ്ങനത്തെയൊക്കെ ഭയങ്കര ഹോണടിയും ബഹളമൊക്കെ ആയിരിക്കും കേട്ടോ ആ സമയത്ത്. അപ്പം എന്തായാലും ഓൾ എണീക്കും. പിന്നെ എന്താ റാഗി നല്ല ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ഇട്ടിട്ട് നല്ലോണം കുറുക്കിയെടുത്തതാണ്. ഇത് വൈകുന്നേരം വരെ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ കുടിക്കും കേട്ടോ. ഇത് നമുക്ക് വളരെ നല്ലൊരു സംഭവമാണ്. നല്ല ക്രേവിങ്സ് മാറുകയും ചെയ്യും, എന്നാൽ അത്യാവശ്യം നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ട് മിൽക്ക് സപ്ലൈ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പുട്ടൊന്നും കഴിക്കുന്നില്ല, അതിന് പകരം ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതാണ് കഴിക്കുന്നത്. എൻ്റെ സ്കിൻ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, നല്ല മാറ്റം വന്നില്ലേ, ആദ്യത്തെ പോലെ ആയി വരുന്നില്ലേ ഇപ്പോൾ. ഈ പ്രഗ്നൻസിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് സ്കിന്നൊക്കെ ഭയങ്കര ഡള്ളായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ പഴയതുപോലെ ആയി വരുന്നുണ്ട് കേട്ടോ. സ്കിൻ കെയർ തുടങ്ങിയപ്പോൾ ഫേസിൽ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കണം. ഇടയ്ക്കിടയ്ക്ക് ഫേസ് നല്ല വൃത്തിക്ക് വാഷ് ചെയ്യുക, മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെ പിന്നെ ഓളെ എണീറ്റ് ഓളെ ഫീഡ് ചെയ്ത് കുറച്ച് സമയം ഓളെ കൂടെ സ്പെൻഡ് ചെയ്ത് പിന്നെ എല്ലാം കൂടി അടുക്കളയ്ക്ക് വന്നു. ഓളെ ഞാനവിടെ എണ്ണ വെച്ച് കിടത്തിയിട്ട് എൻ്റെ കുക്കിംഗ് ഒരു വിധം ആക്കിയതിൻ്റെ ശേഷം ഓളെ കുളിപ്പിക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാന്. പക്ഷേ മക്കളുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ പ്ലാൻ അനുസരിച്ച് ഒന്നും നടക്കില്ല. ഓരോ കാര്യങ്ങൾ എങ്ങനെയാണോ പോകണത് അതിനനുസരിച്ച് നമ്മളെ കാര്യങ്ങൾ മാറ്റി ചെയ്യേണ്ടി വരും. ഓളവിടെ കിടത്തിയപ്പോഴേക്കും പുറത്തുനിന്ന് ഇങ്ങനെ കൊതുക് വരാൻ തുടങ്ങി. ഇവിടെ പൊതുവേ കൊതുക് ശല്യം തീരെ ഇല്ലാത്തതാണ്. അപ്പോൾ ഓളെ അങ്ങനെ എണ്ണ വെച്ച് കിടത്തിയപ്പോഴേക്കും കൊതുക് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം കുളിപ്പിക്കാൻ വിചാരിച്ചു. ഓളെ ഞാൻ ആദ്യം വട്ടപാത്രത്തിൽ വെച്ചിട്ടാണ് കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിലിപ്പോൾ കൊള്ളുന്നില്ല കേട്ടോ നീളം വെച്ചപ്പോൾ. പിന്നെ ഓളെ ടബ് എടുക്കാനൊന്നും പോകാനുള്ള സമയമില്ല. ഓളെ കൊതുകൊന്നായിട്ട് തിന്നും ഞാൻ ആ ടബ് എടുത്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരുമ്പോഴേക്ക്.
അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് കുളിപ്പിച്ചിട്ട് റെഡിയാക്കി. കുളി കഴിഞ്ഞാൽ ആ സ്പോട്ടിലൊക്കെ വൈറ്റമിൻ ഡി കിട്ടണം കേട്ടോ. ഓക്കത് ശീലമായിപ്പോയില്ലേ, കരയും. ഇതാണ് കേട്ടോ ഓളെ ടബ്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി മുതൽ നമുക്ക് ഇതിലോട്ട് മാറ്റണം നമ്മൾ കുളി. ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, ഇനി സിങ്കിൻ്റെ അടുത്തൊന്നും കുളിക്കാൻ പറ്റില്ല. പിന്നെ അന്നത്തെ ഡയപ്പർ ഡിസ്പോസ് ചെയ്യാനുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ഡയപ്പറേ ഉള്ളൂ അതിന് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള നിങ്ങളിപ്പോൾ കാണുന്നത് കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചൊരു ക്ലിപ്പാണ്, ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. കഴിഞ്ഞ 3 മാസത്തെ ഫുൾ ഡയപ്പറും ഞാൻ ഇതേപോലെ ജെല്ല് റിമൂവ് ചെയ്ത് കഴുകി ഉണക്കി ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തു വിട്ടു കേട്ടോ. അതെനിക്ക് സത്യം പറഞ്ഞാൽ വലിയൊരു ബാധ്യതയായിരുന്നു. അങ്ങനെ ഒരു കവറിൽ കെട്ടി അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഡയപ്പർ. എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആദ്യം ഞാൻ വിചാരിച്ചത് ഇവർ കൊണ്ടുപോകുന്നതാണ്. പിന്നെയാണ് മനസ്സിലായത് ഇവരിങ്ങനെ നമ്മൾ വൃത്തിയാക്കി അലക്കി തേച്ച് മിനുക്കി കൊടുത്താലേ കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് ജെല്ലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്ത് കഴുകി ഉണക്കിയിട്ടാണ് അവർക്ക് കൊടുത്തു വിട്ടത്. ഇത് ഞാൻ ഇന്നലെ 3 മണിക്കൂർ എടുത്ത് ചെയ്തൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ ഒന്നോ രണ്ടോ ഡയപ്പറേ ക്ലിയർ ചെയ്യാനുള്ളൂ. അപ്പോൾ അത് ഞാൻ തുണി അലക്കാനിടുമല്ലോ, ആ കൂട്ടത്തിൽ തുണി അലക്കാനിടുമ്പോൾ ആ ഒരു സമയത്ത് ഡയപ്പർ കൊണ്ടുപോയി ക്ലീൻ ചെയ്യും. ഒന്നോ രണ്ടോ ഡയപ്പറേ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ വലിയ പണിയില്ല. ഈ ഒരു ബക്കറ്റ് ഞാൻ ഇതിന് വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്, ഈ പെയിൻറ്റ് ബക്കറ്റ് ജെല്ലിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കഴുകി ബാക്കിലൊരു നാരകത്തിൻ്റെ മരമുണ്ട്, ആ നാരകത്തിൻ്റെ മരത്തിലവിടെ കൊളുത്തിട്ടേക്കും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതിൻ്റെ കാര്യമായിട്ടോ പറയുന്നത്, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ചിലപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം. നിങ്ങൾ ഈ വീഡിയോക്ക് എത്ര സപ്പോർട്ട് തരുന്നു അതുപോലെ നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. അങ്ങനെ എന്തായാലും ഞാൻ ഇന്നലത്തെ ഈ സംഭവത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ വിചാരിച്ചു. എല്ലാവരും പൊതുവെ എന്താണ് ഡയപ്പർ ചെയ്യാറുള്ളത് എന്നുള്ളത് എനിക്ക് കമൻറ്റ് ചെയ്യാം. ഇതേപോലെ ഉപ്പിട്ട് എല്ലാവരും ചിലരൊക്കെ പറഞ്ഞിങ്ങനെ കമൻറ്റ് ഇട്ട് എന്താ പറയുക, കല്ലുപ്പിട്ടാലാണ് ഇത് മെൽറ്റായി കിട്ടുക എന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് ഡെയിലി ബേസിസിൽ ഇങ്ങനെ ഉപ്പിട്ട് മെൽറ്റാക്കുക ഉപ്പിട്ട് മെൽറ്റാക്കുക എന്ന് പറയുന്നത് അത്ര ഒരു എളുപ്പപ്പണിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്തൊരു ഉപ്പാണ് നമ്മൾ ഡെയിലി വേസ്റ്റ് ആക്കേണ്ടത്, അല്ലേ പിന്നെ ഇങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം ഉപ്പിടേണ്ടി വരും. പിന്നെ ഞാനിത് ഉപ്പിട്ട് ഇളക്കിയിട്ട് എനിക്ക് ഇത്രയും മെൽറ്റായുള്ളൂ കേട്ടോ. പിറ്റേ ദിവസം വരെയൊക്കെ വെച്ചിട്ടുണ്ടെന്നിട്ടും അധികമൊന്നും മെൽറ്റായതായിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ എന്ത് വിചാരിച്ചു, അതങ്ങനെ വെച്ചോണ്ടിരിക്കണ്ട വിചാരിച്ചിട്ട് മണ്ണെടുത്ത് കുഴിച്ച് മൂടുകയാണ് ചെയ്തത്. നമുക്കിവിടെ ബാക്കിൽ ഫില്ല് ചെയ്യാനുള്ളൊരു പറമ്പുണ്ട്, അപ്പോൾ അങ്ങനത്തെ സ്ഥലമുള്ളതുകൊണ്ട് അത് കുഴിച്ച് മൂടി. ബാക്കി വേസ്റ്റൊക്കെ ഹരിതകർമ്മസേന കൊണ്ടുപോയിട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ ഇങ്ങനെ അലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾ എണീക്കുമ്പോഴേക്ക് എനിക്ക് കുറേ പണിയൊക്കെ ചെയ്യാനുണ്ട്. അന്നലത്തെ കാര്യമാണ് കേട്ടോ, അത്രയും ഡയപ്പർ ഞാൻ ക്ലീൻ ചെയ്തത് ഇന്നലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് ഒന്നോ രണ്ടോ ഡയപ്പർ ക്ലിയർ ചെയ്യാനും അലക്കാനും അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപാട് അലക്കാനുണ്ടായി. നമ്മൾ വലിയ ബ്ലാങ്കറ്റും ഇല്ലേ, നമ്മൾ ഫ്ലോറിലിട്ടിരുന്ന ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ അലക്കാനുണ്ടായിരുന്നു. ആ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ലഞ്ച് പ്രിപ്പയർ ചെയ്യാൻ വന്നു. അപ്പോഴേക്ക് ഫിസ്കുട്ടൻ ഇന്ന് വന്നു, ഇന്ന് ഉച്ച വരെയുള്ളൂ അതിന് കേട്ടോ. അപ്പോൾ ഓൻ വന്നു, ചോറ് തിന്നിട്ടാട്ടോ വന്നത്. അപ്പോൾ ഓൻ എനിക്ക് കുറച്ച് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഓൻ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓളെണീക്കുമ്പോഴേക്ക് വേഗം കുക്ക് ചെയ്യാൻ വിചാരിച്ചു. ഓൾറെഡി ഇപ്പോൾ ഞാൻ അലക്കാനും പരിപാടിക്കൊക്കെ പോയപ്പോൾ തന്നെ കുറച്ച് ടൈം പോയി. ഉച്ചക്കത്തെ ഉറക്കത്തിന് ഒരുപാട് ഡ്യൂറേഷൻ കിട്ടൂല കേട്ടോ. മാക്സിമം 2 മണിക്കൂറൊക്കെ ഉറങ്ങാറുള്ളൂ ഓള്.
അങ്ങനെ ഇതാ പുളിവെള്ളമൊക്കെ ഒഴിച്ച് വറ്റിച്ചെടുത്ത കറിയിലേക്ക് വെള്ളം കൂടി ഒഴിച്ച് ഇനി മീനും ഇടണം, ചോറ് വാർക്കണം, അങ്ങനെ പണികളങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് പിന്നെ ഓൾ എണീറ്റു. പിന്നെ ഞാൻ കുറേയൊക്കെ ഓളെ കയ്യിലെടുത്തോണ്ടൊക്കെയാണ് ഈ പണിയൊക്കെ തീർക്കണത്. ഞാൻ ഗോവക്കയാണെന്ന് മെഴുക്കുപുരട്ടി വെക്കണത്. അപ്പോഴേക്കാണ് വെളിച്ചെണ്ണ കുപ്പിയിൽ വെളിച്ചെണ്ണ തീർന്നത് ഞാൻ കാണുന്നത്. അതിനി ഫില്ല് ചെയ്ത് വെക്കാനുണ്ട്. എല്ലാ മുക്കിലും മൂലയിലും എത്തണമല്ലോ, പണി ഇങ്ങോട്ട് തീരൂല ചില നേരം. അതൊക്കെയാണ് അവസ്ഥകൾ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കോവക്ക മെഴുക്കുപുരട്ടി വെക്കണത് കേട്ടോ. കോവക്ക എങ്ങനെ വെക്കേണ്ടതെന്ന് യൂട്യൂബിൽ നോക്കാനുള്ളൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കണം, മറ്റേ കൈ കൊണ്ട് ഓളെ എടുക്കണം, ആ കൈ കൊണ്ട് തന്നെ കുക്കും ചെയ്യണം. നാല് കൈയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നിപ്പോയി എനിക്ക്. ഞാനതിൽ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടേനു കേട്ടോ. അപ്പോഴേക്ക് ഭാഗ്യത്തിന് ഇക്ക എത്തി. അപ്പം ഞാൻ വേഗം ഓളെ ഇക്കന്റെ അടുത്തേക്ക് കൊടുത്തു. ഓളാണെങ്കിൽ അപ്പോഴേക്ക് നേരത്തെ ഓവർ ഫീഡായിട്ടാണ് തോന്നുന്നു ആകെ ഛർദ്ദിച്ച് ഇതായിട്ടാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ ഓളെ ഡ്രസ്സൊക്കെ ഇനി മാറ്റണം. തൽക്കാലം ഞാൻ ഓളെ തുണിയിൽ പൊതിഞ്ഞങ്ങ് എടുത്തതാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇരുന്നപ്പോഴാണ് ഒരു ഐസുകാരൻ അതിൽ പോയപ്പോൾ ഞാനൊരു ഐസ് വാങ്ങി കഴിച്ച് കുറച്ച് നേരം അന്ന് അവിടെ റിലാക്സ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പോഴേക്ക് അവൾക്ക് അടുത്ത എന്താണ് ഫീഡിനുള്ള ടൈമായി. അവൾക്ക് ഫീഡ് ചെയ്യണം, അവൾക്ക് ഉറങ്ങേണ്ടിയും വരും ചിലപ്പോൾ. അപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ മാറ്റണം. അവൾക്ക് എപ്പോഴും ഇങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി ഇരിക്കാനാട്ടോ ഇഷ്ടം. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഡയപ്പറൊക്കെ ഇട്ട് നല്ല മോളാക്കി ഇരുത്തിയാൽ അവൾക്ക് നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു. എന്താണെന്നറിയോ, അവർക്ക് കംഫർട്ടാണല്ലോ. സോക്സ് ഇടുക, കൈക്കും ഒക്കെ കവറൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ തണുക്കുകയില്ല, നല്ല സുഖമാണല്ലോ. പിന്നെ അവൾ കമന്നോന്ന് എല്ലാവരും ചോദിക്കലുണ്ട്. കമന്നില്ല കേട്ടോ. നമ്മൾ കമത്തി കിടത്തിയാൽ ഇത് അതേപോലെ തല ഇങ്ങനെ പൊക്കി വെക്കാൻ ശ്രമിക്കും. കമരാനുള്ളൊരു പരിപാടിയൊന്നും കാണുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെരിയും ഒരു സൈഡിലേക്ക്. ഇതുവരെ കമന്നിട്ടൊന്നുമില്ല. 4-5 മാസമൊക്കെ ആവുമായിരിക്കും കമരുമ്പോഴേക്ക്. ഫിസുവൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കമന്നത്. 4-ഓ 5-ഓ മാസമൊക്കെ ആയപ്പോഴാണ് കമന്നതെന്നാണ് തോന്നുന്നത്. എന്നോട് മറന്നുപോയി അതൊക്കെ. എന്തായാലും നേരത്തെ ഒന്നും കമന്നില്ല. എനിക്ക് ഭയങ്കര ക്രേവിങ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ സത്യം പറഞ്ഞാൽ സ്നാക്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ സ്നാക്സും തീർന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ നോക്കുമ്പോൾ ബിസ്ക്കറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇക്കന്റെ ഒരു റിലേറ്റീവ് അടുത്ത മരുമോൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മുട്ടായി കൊടുത്തു. വെച്ചാൽ എനിക്ക് കിട്ടിയ വീതം കേട്ടോ അത്. ഫീസ്കുട്ടനാണ് ഓരി വെക്കുന്ന ആൾ. അപ്പോൾ അതൊക്കെ കഴിച്ച് ക്രേവിങ്സൊക്കെ മാറ്റി. പിന്നെ ഫിസുവിന് വൈകുന്നേരത്തെ ചായ കൊടുക്കാൻ സമയമായി. ചായയല്ല, പാലാണ് കൊടുക്കണത്. അപ്പോൾ സ്നാക്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് എന്റേതായ രീതിയിൽ കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയും ഒരു മുട്ടയും എല്ലാം കൂടി ചേർത്തിട്ട് ചട്ടിയിൽ പറന്ന് ചുട്ടാട്ടെടുത്ത്. പാൻ കേക്കൊന്നും ആക്കിയില്ല കേട്ടോ. പാൻ കേക്കൊന്നും ആക്കാനുള്ള സമയം എനിക്കില്ലേനു. എനിക്ക് എന്തൊക്കെയോ കാര്യങ്ങളുള്ളൊരു ദിവസമായിരുന്നു അത്. നല്ല ബിസി ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഒപ്പിക്കൽ പണി ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഓന് ചായക്ക് വേണ്ടി കൊടുത്തത്. ചായക്കല്ല, പാലിന്റെ കൂടെ കൂട്ടാൻ വേണ്ടി കൊടുത്തത്.
അങ്ങനെ ഓളെ അറ്റൻഡ് ചെയ്യാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഒരു ലൂപ്പ് പോലെ, എന്താ പറയുക, എല്ലാ ദിവസവും ഇതിങ്ങനെ ഒരു ലൂപ്പ് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പണിയും ഒരുവിധം കഴിയുമ്പോഴേക്ക് രാത്രി ഉറങ്ങാനാവും. രാത്രി ഉറങ്ങി നേരം വെളുത്ത് എണീക്കുമ്പം പിന്നെ ഈ പണിയൊക്കെ തുടങ്ങാനാവും. ഇത് തന്നെ ഒരു ലൂപ്പ് തന്നെ, ഒന്നും പറയാനില്ല. അപ്പോഴേക്ക് ഇക്ക പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് സ്നാക്ക് എന്തെങ്കിലും എടുത്ത് കഴിക്കാൻ നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ കൊണ്ടുവരുമ്പോൾ എല്ലാ സാധനവും കൂടി കൊണ്ടുവരും. ഞങ്ങൾ കുത്തിയിരുന്ന് തിന്ന് തീർക്കും. അത് തന്നെയാണ് പരിപാടി. ഈ ചെറിയ മക്കളൊക്കെ ഉള്ള വീട്ടിലത്തെ പോലെ എന്ത് പലഹാരം കൊണ്ടുവച്ചാലും ഞാനും ഇക്കയും നല്ലോണം പലഹാരം തിന്നുന്ന ആൾക്കാരാട്ടോ. ഞങ്ങൾ കുത്തിയിരുന്ന് തിന്ന് തീർക്കും. അങ്ങനെ പിന്നെയും അത് തീരുമ്പോൾ കുറേ പലഹാരം വാങ്ങിക്കൊണ്ട് വെക്കും, പിന്നെയും തിന്ന് തീർക്കും. ഇത് ഈ പറഞ്ഞതുപോലെ ഒരു ലൂപ്പ് തന്നെ. ലഡുവും പിന്നെന്താണ് അങ്ങനെ അല്ലറ ചില്ലറ കപ്പ് കേക്കും അങ്ങനത്തെ സാധനങ്ങളും പിന്നെ ഉണക്ക പലഹാരങ്ങൾ കൊണ്ടുവച്ചിട്ടോ കുറച്ച്. ഉണക്ക പലഹാരങ്ങളാകുമ്പോൾ പിന്നെ അങ്ങനെ വേഗം തീരൂലല്ലോ. ഈ പലഹാരത്തീറ്റയൊക്കെ കാരണമാണ് വെയിറ്റ് ഇങ്ങനെ കൂടുന്നത്. പലഹാരത്തീറ്റയൊക്കെ ഒന്ന് നിർത്തേണ്ടിയിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ഇതാ നല്ല ചായയും ലഡുവും ഒക്കെ കഴിക്കുക കേട്ടോ ഞങ്ങൾ. അങ്ങനെ എന്താണ് ഇന്നത്തെ ഡേ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു, ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഇനി രാത്രി ആർക്കെങ്കിലും ചോറ് വേണമെങ്കിൽ ഉച്ചയ്ക്ക് തന്നെ കഴിക്കും. ഞങ്ങൾക്ക് ആർക്കും ഇപ്പോൾ രാത്രി ചോറ് വേണ്ടാണ്ടായിന് കേട്ടോ വന്ന് വന്ന്. അപ്പോൾ എല്ലാവരും ഒരു നേരം ചോറിലേക്ക് ചുരുങ്ങിയാണ്. പിന്നെ എനിക്ക് ആ റാഗി ഉണ്ടായിരുന്നു ബാക്കിയുള്ളത്, അതൊക്കെ കുടിക്കാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഡേ അവസാനിക്കുകയാണ്. അപ്പോൾ അതാ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാവരും തന്ന കമൻസൊക്കെ ഞാനിതിൽ മെൻഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോക്ക് മാക്സിമം കമൻറ്റൊക്കെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ഡേയ്സ് അടുപ്പിച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു ഡെയിലി vlog പോലെ കേട്ടോ. അപ്പോൾ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Take care. Bye bye.